വഴിയാത്രക്കാർക്കും കളിസ്ഥലത്ത് കളിക്കാൻ എത്തുന്ന കുട്ടികൾക്കുമായി കുടിവെള്ളം വീടിന് പുറത്തൊരുക്കി കുട്ടികൾ. കൊല്ലം പേരൂർ കുറ്റിച്ചിറയിൽ ചിറയിൽ തെക്കതിൽ വീട്ടിൽ ഇർഷാദിന്റെയും അനീസയുടെയും മക്കളായ ഏഴാം ക്ലാസ്സുകാരി ആയിഷയും മൂന്നാം ക്ലാസ്സുകാരൻ അഫ്നാനുമാണ് ദാഹിച്ചു വലഞ്ഞ് റോഡിലൂടെ പോകുന്നവർക്കും സമീപത്തെ വയലിൽ കളിക്കാൻ എത്തുന്ന കുട്ടികൾക്കും വേണ്ടി വീടിന് പുറത്ത് മതിലിൽ കുടിവെള്ളം ഒരുക്കിയത്. എല്ലാ വീടുകളും ഇപ്പോൾ ഗേറ്റിട്ട് അടച്ചുകൊണ്ട് വഴിയാത്രക്കാർക്കും കുട്ടികൾക്കും ഒന്നും ദാഹം അടക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ട്. പലപ്പോഴും ദാഹിച്ചു വലഞ്ഞ് പോകുന്നവരെയും സമീപത്തെ റേഷൻ കടയിൽ എത്തിച്ചേരുന്നവരും വെള്ളം കുടിക്കാൻ ദാഹിച്ചു നിൽക്കുന്ന കാഴ്ചക്കാരുമൊക്കെ കുട്ടികൾ സ്ഥിരമായി കാണുകയുണ്ടായി. അങ്ങനെ ആയിഷയുടെ മനസ്സിൽ ഉദിച്ചു വന്ന ആശയമായിരുന്നു വീടിന് പുറത്ത് ഒരു പൈപ്പ് സ്ഥാപിക്കുക എന്നുള്ളത്. പിന്നെ ആഗ്രഹം അനുജനോടും പങ്കുവച്ചു. പിന്നീട് ഇരുവരും ചേർന്ന് മാതാപിതാക്കളുടെ അടുത്തും സംഭവം അവതരിപ്പിച്ചു. കുട്ടികളുടെ പിതാവ് വർഷങ്ങൾക്ക് മുമ്പ് സൗദി അറേബ്യയിൽ ജോലിക്ക് പോയതും അവിടുത്തെ അറബികളുടെ വീടിന് മുമ്പിൽ ഇതുപോലെ പൈപ്പുകൾ ഫിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കാര്യങ്ങളുമൊക്കെ ഇവർക്ക് പറഞ്ഞു നൽകുമായിരുന്നു. ഇതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ടാണ് തങ്ങളുടെ വീടിന് പുറത്തും ഇങ്ങനെ ഒരു പൈപ്പ് വേണമെന്നും കുട്ടികൾ പറയാനിടയായത്. കുട്ടികളുടെ ആഗ്രഹം കേട്ട പിതാവ് ഇർഷാദിനും വലിയ സന്തോഷമായി. താനും ഈ വയലിൽ കളിച്ചാണ് വളർന്നത്. അന്ന് മതിലുകളില്ലായിരുന്നു. പല വീടുകളുടെയും പൈപ്പിന്റെ മൂട്ടിലും കിണറുകളിലും ചെന്ന് വെള്ളം കുടിച്ച കഥയും ഇർഷാദ് മക്കൾക്ക് പറഞ്ഞു നൽകി. പിന്നീട് മക്കളുടെ ആഗ്രഹപ്രകാരം പ്ലംബർ കൂടിയായ ഇർഷാദ് പൈപ്പ് ഫിറ്റ് ചെയ്ത് നൽകി. ജലം അമൂല്യമാണ് എന്ന ബോർഡും കുട്ടികൾ ഇവിടെ സ്ഥാപിച്ചു. ഇന്ന് ഈ നാട്ടുകാർക്ക് വലിയ ആശ്വാസമാണ് കുട്ടികളുടെ ഈ പ്രവൃത്തി കാരണം ഉണ്ടായത്. രണ്ടുപേരും കൊല്ലം അമൃത വിദ്യാലയം സ്കൂളിലെ വിദ്യാർത്ഥികളാണ്.
എന്റെ പല കൂട്ടുകാരും ഇവിടെ വയലിൽ കളിക്കാൻ വരും. അപ്പോൾ ഇവിടെ പല ഗേറ്റുകളും അടഞ്ഞു കിടക്കുമായിരിക്കും. അവർ ദാഹിച്ച് വലഞ്ഞു പോകുന്നത്, അതുപോലെ വേനൽക്കാലത്ത് റോഡിലൂടെ പലരും ദാഹിച്ചു പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
അപ്പൊ പല വീടുകളിലും ഗേറ്റൊക്കെ അടഞ്ഞിടക്കുകയാണ്.
അപ്പോൾ അവർക്ക് വെള്ളം കുടിക്കാൻ സാധിക്കുന്നില്ല. അപ്പോ കളിച്ച് ക്ഷീണിച്ചായിരിക്കും വരുന്നത്.
അതുകൊണ്ട് ഞങ്ങൾ വാപ്പിയെടുത്ത് പറഞ്ഞു.
അങ്ങനെ ഞാൻ അനിയന്റെ അടുത്ത് പറഞ്ഞ്, ഞങ്ങൾ രണ്ടുപേരും കൂടി പിന്നെ ഉമ്മാടുത്ത് പറഞ്ഞ്, അങ്ങനെ ഉമ്മായിട്ട് വാപ്പിയടുത്ത് പറഞ്ഞു. അപ്പൊ വാപ്പിക്കും ഈ ഒരു ഐഡിയ നന്നായിട്ട് തോന്നി.
ഈ കടുത്ത വേനലില് വഴിയാത്രക്കാർക്കും ഈ വയലിൽ കളിക്കുന്ന കുട്ടികൾക്കുമൊക്കെ വലിയൊരു ആശ്വാസമാണ് ഈ പൈപ്പ്, ശുദ്ധജല പൈപ്പ്. ദാഹിച്ച് വലഞ്ഞു വരുന്ന ആൾക്കാർക്ക് ഒരു ഏറ്റവും വലിയൊരു ആശ്വാസമാണിത്.